നല്ല മഴ, വൃശ്ചിക രാവുകൾ അതിമനോഹരമാക്കണ പ്രകൃതിയുടെ ദിവ്യ പരിവേഷം, നനഞ്ഞ വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും ഒക്കെയുള്ള ഒരു സായാഹ്ന കാലത്തിലേക്ക് നാമജപങ്ങളുടെ, പാരായണ ശീലുകളുടെ, ക്ഷേത്ര ദർശനങ്ങളുടെ 41 ദിനഭാവങ്ങൾ, മണ്ഡലകാലം. ഉപാസനാ പദ്ധതികൾക്ക് ശ്രദ്ധേയമായിട്ടുള്ള സമയകാലമാണ് ഈ 41 ദിനഭാവങ്ങൾ. നമ്മൾക്ക് ഇഷ്ടമുള്ള ദേവതയെ, അത് ഭദ്രയായിക്കോട്ടെ, ദുർഗയായിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, വരാഹി ആയിക്കോട്ടെ, ഈ ദേവതകളുടെ മൂലമഹാമന്ത്രങ്ങൾ 108 സംഖ്യാക്രമത്തിൽ അങ്ങോട്ട് അനുഷ്ഠിക്കുക. അനുഷ്ഠാന വിധിയിൽ ഒരു കാരണവശാലും വിഘ്നം ഉളവാകരുത്. വിഘ്നം ഉളവായി കഴിഞ്ഞാൽ പിന്നെയും അത്രയും സംഖ്യ നമ്മൾ തുടർന്ന് പരിപാലിക്കണം. ഇന്നത്തെ ചുറ്റുപാടിൽ കർമ്മങ്ങളിൽ വിഘ്നം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ദുരിതങ്ങളിലാണ് നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുക. കർമ്മ ദുരിത അവസ്ഥയിലേക്ക് നമ്മളൊരു ക്രിയാഭാഗവും അനുഷ്ഠിക്കരുത്. ശ്രദ്ധയോടുകൂടി ഈ 41 ദിനഭാവങ്ങളാണ് മഹനീയമായ ദർശന മൂല്യങ്ങളെ ഉയർത്തി മനസ്സിനെ ഏകാഗ്രമാക്കുവാൻ, ആ മനസ്സ് ഏകാഗ്രമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് ആരോഗ്യവും ആയതുവഴി നല്ല നല്ല സത്പ്രവണതയിലേക്ക്, പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക് പ്രയാണം ചെയ്യുവാനും സാധിക്കും എന്നുള്ളതാണ്. ഇത് പല സജ്ജനങ്ങളിലും മന്ത്രമെന്നുള്ളതിനെ അങ്ങനെ വരുന്ന മാത്രയിലാണ് മന്ത്രങ്ങളുടെ ജപസിദ്ധികൾ, അല്ലെ ആചാരനിഷ്ഠകളുടെ സംയോജിതമായിട്ടുള്ള രീതികൾ മുഖാന്തിരം വൈരുദ്ധ്യങ്ങൾ വന്നു ചേരുക. മന്ത്രത്തെ തനതായിട്ട് നമ്മൾ അവഹേളിക്കണ ഒരു ഭാവത്തിലേക്ക് വരും. കാരണം ഇത് ചൊല്ലിയത് കൊണ്ട് എന്തെങ്കിലും അർത്ഥവത്തായിട്ടുള്ള തലത്തിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചിന്തകൾ മനുഷ്യരാശിയിലെ യഥേഷ്ടം വന്നു ചേരുമെന്ന. ഒരിക്കൽ ഒരു വഴിയാത്രകൻ, അന്ന് അദ്ദേഹത്തിന് ദേശദേശാന്തരങ്ങളിൽ ഈ ദ്രവ്യങ്ങൾ, കച്ചവട ദ്രവ്യങ്ങൾ അത് കൊണ്ട് നടന്ന് വിൽപ്പന ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്താൽ കുടുംബത്തെ ശ്രദ്ധേയമാക്കി മുന്നോട്ട് പോകണ വ്യക്തിത്വഭാവം. ദേശദേശാന്തരങ്ങളാണ് താൻ സഞ്ചരിക്കണം. ഇന്നത്തെ പോലെയല്ല. അന്ന് വാഹന സൗകര്യം കുറവുള്ള സമയം, യന്ത്രവൽകൃതമായിട്ടുള്ള സാഹചര്യമല്ലാത്ത സമയം, പിന്നെ അത് തന്നെയുമല്ല സാമ്പത്തികപരമായിട്ടുള്ള അരാജകത്വം നിലനിന്നിരുന്ന കാലമാണ്. തൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം പല ഗ്രഹങ്ങളിലും വിറ്റഴിച്ച് അദ്ദേഹം തൻ്റെ ഗ്രഹത്തിലേക്ക് മടങ്ങുവാൻ തുടങ്ങുമ്പോൾ തന്നെ സന്ധ്യാസമയ കാലമായി. അദ്ദേഹത്തിന് മനസ്സിൽ പേടിയുണ്ട്, ഭയമുണ്ട്. ഇത്രയും ദൂരം താൻ കാൽനടയായി യാത്ര ചെയ്ത് വേണം തൻ്റെ ഗ്രഹത്തിലെത്തുവാൻ. ഇനി ഒരു ദിവസം ഇവിടെ എവിടെയെങ്കിലും തങ്ങിയിട്ട് പോകാം എന്ന് നിരൂപിച്ചാൽ തന്നെ ഓർത്ത് വേവലാതിയോട് താൻ വരുന്നതും പ്രതീക്ഷിച്ച് കാത്തു കഴിയണ തൻ്റെ സകുടുംബം, ഭാര്യ, അമ്മ, അച്ഛൻ, കുഞ്ഞുങ്ങൾ. അന്നേരം അവരുടെ മുഖം മനസ്സിൽ തെളിഞ്ഞ മാത്രയിലാണ് തൻ്റെ ദുഃഖത്തെ അദ്ദേഹം വെടിഞ്ഞു എന്നുള്ളതാണ്. ഇനി എത്രയധികം വിഷമസ്ഥിതി വന്നിരുന്നാലും തനിക്ക് ഗ്രഹത്തിലെത്തണം. അവിടെ നിന്ന് അങ്ങോട്ട് യാത്ര തിരിച്ചു. സന്ധ്യയോടടുക്കും തോറും പകലിൻ്റെ കാഠിന്യം കുറയുകയും രാവിൻ്റെ കാഠിന്യം കൂടുകയും ചെയ്യുക. ചന്ദ്രൻ്റെ ചെറിയ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകണ മാത്രയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇല്ലത്തെത്തിയിട്ടില്ല. ഇത് ഗ്രഹം മാസ സമയമല്ലേ, പൈസ വഴിപാടുകൾ, അതേപോലെ തന്നെ ഓരോരുത്തരുടെ ചിറപ്പുകളും അല്ലെങ്കിൽ മണ്ഡലകാല ഉത്സവങ്ങളും വളരെ വിപുലമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജസ്റ്റ് അവിടെ ഒന്ന് വന്ന് നമ്മുടെ സ്വന്തം ക്ഷേത്രമല്ലേ, വരാതിരിക്കാൻ സാധ്യമല്ല. ആ സ്ഥലത്തൊന്ന് വിശ്രമിക്കാം എന്ന് വിചാരിച്ചു. കാരണം വൈകുന്നേരത്തെ ദീപാരാധനയും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമേ പോകുകയുള്ളൂ. അമർത്യോസ് ഹായ് ഹായ് ഹായ്. ഓം നമശിവായ നമശിവായ. ഇവിടെ നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യസ്വാമിയാണ്, സ്കന്ദന. ഓം വജഭുവേ നമ. അല്ല, അവിടെയുമായിട്ട് ബന്ധം കിടക്കണത് കാരണം കുറച്ചു നേരം അതാണ് ഈ വീഡിയോ ആ ദർശനം ചെല്ലുന്നത് ആ ക്ഷേത്രത്തിലേക്കാണ്. ആ അതെ അതെ, ഇവിടെ നെറ്റില്ല. ഈ ഞങ്ങളുടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നെറ്റ് പൊതുവേ കുറവാണ്. ആയതുകൊണ്ട് തന്നെയാണ് ഡിലേ ആകണത്. അത് പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹൈ ക്ലാസ് ഫോണൊന്നുമല്ല, സാധാ ഒരു ആൻഡ്രോയിഡ് ഫോണ് എന്നുള്ളതാണ്. കൊണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് ഒരുക്കി പോകണം.
ഉടനെ നമ്മൾ വന്ന ഉപാധിയോടുകൂടിയാണ് യാത്ര ചെയ്യണത്. വേവലാതി എന്ന് പറയണത് ഭയം മനസ്സിൽ കിടക്കുകയാണ്. ഭയം മനസ്സിൽ കിടക്കുന്നിടത്തോളം ക്ലിയർ ഉണ്ട് അല്ലേ? അതൊരു വലിയ കാര്യമായി. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ തീർന്നു, വെടി തീർന്നേനെ. കാരണം ഭയം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെ യാത്രയുടെ വേഗത നമ്മളറിയാതെ തന്നെ ഇനി എത്ര ക്ഷീണമുണ്ടെങ്കിലും പാദങ്ങൾ വളരെയധികം സ്പീഡിൽ ചലിക്കുവാൻ തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോഴും മുന്നോട്ടുള്ള യാത്ര പെട്ടെന്ന് മറ്റൊന്നും ശ്രദ്ധയില്ല, എങ്ങനെയെങ്കിലും തൻ്റെ ഗ്രഹത്തിലെത്തിച്ചേരണം. പെട്ടെന്നാണ്, അപ്രതീക്ഷിതമായിട്ടാണ് താൻ വരുന്ന വഴിയിൽ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ വീടുകളുടെ നിര കുറയുന്നതായിട്ട് ശ്രദ്ധിക്കുവാനിടയായത്. യഥേഷ്ടം ഗ്രഹങ്ങൾ നിന്നിരുന്ന സ്ഥാനഭാവത്ത് നിന്ന് ഒന്നായി, രണ്ടായി, ഒന്നായി, അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഗ്രഹഭാവങ്ങൾ. അന്നേരം ഒരു ഗ്രഹത്തിൽ വെളിച്ചം കണ്ട മാത്രമില്ല, അദ്ദേഹം അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഞാൻ ഇന്നടത്തുനിന്ന് വരികയാണ്, ഇനി അങ്ങോട്ട് സഞ്ചരിക്കുന്ന സാഹചര്യത്തിൽ ചുറ്റും ഗ്രഹങ്ങളുണ്ടോ? അന്നേരം ആ വീട്ടുകാരൻ പറഞ്ഞു, അല്ലയോ കുഞ്ഞെ, ഇവിടുന്നാണ് വരുന്നത്, ഒത്തിരി ദൂരെ നിന്നാണ്. അങ്ങ് പറഞ്ഞിരിക്കുന്ന ദേശത്തെത്തണമെങ്കിൽ ഒരു അടവി, ഒരു കാട് കടക്കണം. എന്നാൽ മൃഗങ്ങളൊന്നും, ദുഷ്ട വന്യ മൃഗങ്ങളൊന്നുമില്ല. എന്നാൽ ഈ പിടിച്ചുപറിക്കാരുടെയും കൊള്ളക്കാരുടെയും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ച് ജീവിതം മുന്നോട്ട് നീക്കുന്ന യഥേഷ്ട ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഇന്നുമുണ്ട്. നമ്മളറിയാതെ തന്നെ ചിരിച്ചുകൊണ്ട് നമ്മുടെ കഴുത്തറക്കണ എത്രയോ ആൾക്കാരെ നമുക്ക് ദിനം പ്രതി കാണുവാൻ സാധിക്കും. എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയുള്ളവരുടെ കരാളഹസ്തത്തിലെങ്ങാനും പെട്ടുകഴിഞ്ഞാൽ ജീവിതം അവർ ഉള്ളത് മുഴുവൻ അങ്ങയിൽ നിന്ന് എടുത്തിട്ട് അങ്ങയെ കൊന്നുകളയുകയോ അല്ലെങ്കിൽ ആ ഒരു പരുവത്തിലേക്ക് എത്തിക്കുകയോ ചെയ്യും. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഭയം കൂടുകയാണ് ഉളവാകണത്.
വളരെ നല്ല കാര്യം. അന്നേരം ഈ ലൈക്ക് ചെയ്യുന്നതോട് കൂടിയേ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു വലിയ അവിഭാജ്യമായ ഘടകമാണ്. അന്നേരം അതിൻ്റെ താഴെ ഒരു ചെറിയ പോയിന്റ് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യണം. യൂട്യൂബിൽ അങ്ങനെ ഒരു ഘടകം ഇപ്പോൾ പോയിന്റ് ലെവൽ കാണിക്കണത് നമ്മൾ കയറി വരണതേ ഉള്ളൂ. ആ ഒരു സപ്പോർട്ടും കൂടി നമുക്ക് ഉളവാകുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിരുന്നു. കാരണം ആ ക്ഷേത്രത്തിലെ കാര്യകർമ്മങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ചെറുതായിട്ട് നമുക്കതിൻ്റെ എന്താണ് റെക്കോർഡുകൾ പോകാൻ സാധിക്കും. പക്ഷെ അത് നമ്മളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ അത് സ്ട്രൈക്കാകാൻ കാരണമാകും. കാരണം ഈ റെക്കോർഡ് പാട്ടുകളൊക്കെ വിഷയമുളവാക്കണതാണ്. ആയതുകൊണ്ട് തന്നെ ലൈവ് ഞാൻ പെതുക്കനെ അങ്ങോട്ട് നിർത്തുവാൻ പോവുകയാണ്. ഈ ഒരു കഥയും കൂടി പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആദിയും ഭീതിയും വന്ന് അദ്ദേഹം ഇനിയിപ്പോൾ എന്താ മാർഗം, വീട്ടിലെത്താതിരിക്കാൻ സാധ്യമല്ല. അന്നേരം ഗ്രഹനാഥൻ പറഞ്ഞ്, അങ്ങ് പേടിക്കണ്ട, അങ്ങക്ക് ഒരു ചൂട്ടുകറ്റയും പിന്നെ ഞാൻ വലത് കയ്യിൽ ഒരു സാധനം അങ്ങോട്ട് വെച്ച് തരും, അങ്ങ് വീടെത്തുന്നത് വരെ അത് തുറന്നു നോക്കരുത്, അത് കയ്യിലിരിക്കുന്നിടത്തോളം കാലം അങ്ങേ അത് സംരക്ഷിച്ചു കൊള്ളും. ഇത് കേട്ടപ്പോഴേ വലിയ ആശ്വാസമായി. അപ്രകാരം ഗ്രഹനാഥൻ പറഞ്ഞത് കേട്ട് അങ്ങനെ വലത് കയ്യിലൊരു സാധനം അദ്ദേഹം അങ്ങോട്ട് കൊടുത്ത് കൂടാതെ ചുട്ടുകറ്റയിൽ തീ പകർന്നു കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് കുറേ ദൂരം കഴിഞ്ഞ് തൻ്റെ ഗ്രഹത്തിൻ്റെ അടുക്കലെത്തുവാനുള്ള സമയമാഗതമായപ്പോഴ് ഇനി ഭയക്കേണ്ട കാര്യമില്ല, തൻ്റെ ഗ്രാമത്തിലെത്തിയിരിക്കണം. എന്തായിരിക്കും തൻ്റെ വലത് കയ്യിൽ തന്നിരിക്കണത് എന്നൊരു ജിജ്ഞാസ വന്നു ചേരുകയാണ്.
ശിവഭഗവാൻ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ഇഷ്ടമാണ്. അതെയോ? എന്താണത്? പറഞ്ഞോളൂ പറഞ്ഞോളൂ. അന്നേരം തൻ്റെ ഗ്രാമത്തിലേക്ക് എത്തുവാനുള്ള ആ ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്ന ആ അവസ്ഥ, അന്നേരം ഇനി പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സ്വദേശഭാവത്തിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭയമില്ല. എന്തായിരിക്കും അദ്ദേഹം തന്നത് എന്നുള്ളൊരു അറിയാനുള്ള വ്യഗ്രത. എന്തായിരുന്നാലും ഇനിയും കുറച്ച് ദൂരം കൂടിയുണ്ട്, എന്നാലും തുറന്നു നോക്കുക തന്നെ, തൻ്റെ ദേശമായിരിക്കണം. നോക്കിയപ്പോഴ് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ എന്ന മഹാമന്ത്രമാണ് എഴുതി ഒരു പേപ്പറിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടപ്പോഴ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിചാരിക്കുക, ഇത് വലിയ കാര്യമായിപ്പോയി, ഇതായിരുന്നോ ഇത്ര വലിയ കാര്യം എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. ചിന്തിച്ചോ, ഇതെനിക്കറിയാവുന്ന കാര്യമല്ലേ, ആയതുകൊണ്ട് ഈ പേപ്പർ ചുരുട്ടി എറിഞ്ഞു. ചുരുട്ടി എറിഞ്ഞ മാത്രയിൽ, അവിടെ നിന്ന് മുന്നോട്ട് പോകണ മാത്രയിൽ ഒരു നായ വന്ന് ഇദ്ദേഹത്തിനെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ നമുക്ക് ഈ ഒരു കർമ്മ പദ്ധതിയിലൂടെ, അല്ലെങ്കിൽ ഈ ഒരു കഥ, ഒരു കഥയായിട്ടാണ് ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്കിലും ഇതിൽ നിന്ന് ഒട്ടേറെ അറിവ് നമുക്ക് ആ കഥ വ്യക്തമാക്കണുണ്ട്. എത്ര ലളിതമായ കാര്യങ്ങളായിരുന്നാലും ചില സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ നിലനിൽക്കണ സമയത്ത് ആ ലളിതമായ കാര്യം നമ്മുടെ മനസ്സിലറിയാം, അതിനെ പോലും വെല്ലുവാൻ പറ്റിയതൊന്ന് ഈ പ്രപഞ്ചമണ്ഡലത്തിലില്ല. എന്നാൽ പക്ഷെ നമ്മൾ അതിനെ അനുകരിക്കാൻ അല്ലെങ്കിൽ അതിനെ മനസ്സിലേക്ക് ആഴ്ത്തുവാൻ ശ്രമിക്കുകയില്ല. ആകയാൽ എന്തുളവാകും? ഭീതി, ഭയം എന്നിവ ഉളവാകും. സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ ഇദ്ദേഹത്തിനും സംഭവ്യമായത് അതാണ്. നിസാരമായി അതിനെ കണ്ട മാത്രയിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് നായയുടെ ഉപദ്രവമുളവായി എന്നുള്ളതാണ്. എന്ന് പറയണത് പോലെയാണ് ജീവിതം എന്നുള്ളത്.
പലതിനെയും നേടുവാൻ നമ്മൾ അനേക കർമ്മങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുവാൻ, അതിനെ സ്വന്തം മനസ്സിലേക്ക് പൂർണ്ണമായിട്ട് കടത്തി കൊണ്ടുവരുവാൻ നമ്മുടെ ജീവിതത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാരായണ മന്ത്രങ്ങൾ, മഹാദേവൻ്റെ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ ഭഗവാൻ ധർമ്മശാസ്താവിൻ്റെ മഹാമന്ത്രങ്ങൾ, അല്ലെങ്കിൽ മണികണ്ഠൻ്റെ മന്ത്രങ്ങൾ. ഇന്ന് ശബരിമല യാത്ര എങ്ങനെയാണ്? ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശബരിമല യാത്ര രാവിലെ മാലയിടുന്നു, വൈകിട്ട് പോകണം, തിരികെ എത്തണം. വരുന്ന വഴിയിൽ എന്താ ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ചെത്തും, ഇല്ല എന്നുണ്ടെങ്കിൽ പല വാഹനങ്ങളിൽ അപകടങ്ങളിൽ ചെന്ന് ചേരും. ഈ 41 ദിനഭാവങ്ങളിൽ മണ്ഡലവ്രതമനുഷ്ഠിച്ച് ഭാര്യാപുത്രാദികളിൽ നിന്നെല്ലാം വേർപിരിഞ്ഞ് പ്രഭാതത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ ഗായത്രി മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഓം ഘ്രും നമ പരായ ഗോപ്ത്രേ എന്ന് ചൊല്ലി 108 സംഖ്യ ധന്യമാക്കി ഒരു നേരം ഭോജനം അരിയാഹാരം നിർബന്ധമാക്കി മറ്റുള്ള സമയങ്ങളിൽ ഉപാസന അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനങ്ങൾ അനുഷ്ഠിച്ച് എല്ലാ വ്യക്തിപരമായ ശാരീരിക സുഖങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് ലഹരി, സ്ത്രീ, സന്തതി ഇവയിൽ നിന്നെല്ലാം വേർപിരിയണം. അങ്ങനെ മണ്ഡലകാല കാലയളവ് ശ്രദ്ധേയമാക്കിയാലേ വ്രതാനുഷ്ഠാനം പൂർണ്ണമാക്കുകയുള്ളൂ. ഇന്ന് ആരങ്ങനെ അനുഷ്ഠിക്കണം? എല്ലാവരും പറയും, അയ്യോ ഭഗവാൻ അയ്യപ്പനെ ധർമ്മശാസ്താവിനെ കണ്ടിട്ട് വരുന്ന വഴി മറിഞ്ഞിരിക്കണോ, അല്ലെങ്കിൽ അപകടം സംഭവിച്ചിരിക്കണോ. പക്ഷേ ഇതിൻ്റെ പരിണിത ഫലം പറയുന്ന മാത്രയിൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നാരും വ്യക്തമാക്കണില്ല. അവിടെ വ്യക്തമാക്കണ ഒരു തലം എന്ന് പറയണത് ഭഗവാൻ ക്ഷേത്രനടയിൽ പോയിട്ട് പോലും അപകടങ്ങളാണ് വന്നു ചേരുന്നത്. അന്നേരം ഭഗവാൻ എന്നുള്ളത് മിഥ്യയാണ്. ഇതാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്.
ഈ ജീവിതം ദാനം നൽകിയത് എന്തിനു വേണ്ടി എന്നല്ലേ നീ ചോദിക്കുന്നത്? എങ്കിൽ സ്മരണ ഇരിക്കട്ടെ, സ്വന്തം ജീവിതം സ്വർഗമാക്കി മാറ്റാനുള്ള അവസരമാണ് നിനക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതെ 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 അതെ. സംഗീതേ, ഏതൊരു മർത്യനും ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന മാത്രയിൽ അവന് ഈ ഭൂമിയുമായിട്ടൊരു ബന്ധമില്ല. ബന്ധം വല്ലതും ഉണ്ടോ? ഒരു ബന്ധവുമില്ല. പക്ഷേ പ്രകൃതിയിലേക്ക് വരുന്ന വഴി അവൻ എല്ലാത്തിലും തൽപരനാകണം. അത് ആസ്വദിക്കാനുള്ളതാണ് ജീവിതം, ദുഃഖിക്കുവാൻ ഉളവാകണതല്ല. അത് ആ ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ വേർപിരിയണം. ദുഃഖങ്ങളെ സുഖങ്ങളാക്കി മാറ്റുമ്പോഴാണ് മനുഷ്യൻ എന്ന പദം അന്വർത്ഥമാകണത്. ഈ ജീവിതം പൂർണ്ണമായും സാക്ഷാത്കരിക്കുക എന്ന ഉത്തരവാദിത്വവും നിനക്ക് തന്നെയാണ്. ഉള്ളത് മൃത്യുവിനെ അന്ധകാരത്തിലേക്ക് പോവുകയാണെങ്കിൽ നിനക്ക് സ്വന്തം ദുഷ്കൃത്യങ്ങളെക്കുറിച്ച് സ്മരണ ഉണ്ടാവുകയില്ല. സത്യം. ഇതേപോലെയുള്ള അറിവുകൾ നമ്മളുടെ ഉള്ളിൽ കിടന്നത് കൊണ്ട് മാത്രം നമ്മൾ മർത്യനായി മാറണില്ല. അറിവ് കിടക്കണത് കൊണ്ട് മാത്രം ഒരുവൻ മർത്യനാവണില്ല. പിന്നെയോ അതിനെ സ്വന്തം തത്വത്തിലൂടെ ഒരു വാക്ക് എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. ആ പ്രവൃത്തിയിലൂടെ അത് സമൂഹത്തിലെത്തണം. എന്നാൽ മാത്രമേ ആ പ്രവണത നമ്മളിലേക്ക് ഈശ്വരൻ ചൊരി വ്യക്തമായ അറിവ് സ്വമനസാക്ഷിക്ക് സ്ഥിരീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം വാക്കിഷ്ടമാണ്, വാക്കിഷ്ടമായതുകൊണ്ട് കാര്യമില്ല, അതിനെ പ്രവർത്തിക്കുവാൻ. അങ്ങനെ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമില്ല, നമ്മുടെ കേരളം ദൈവങ്ങളുടെ നാടാണ്. ഇവിടെ സ്നേഹവും ദയയും ഗുരുത്വവും വിവേകവും ജ്ഞാനവും സിദ്ധിയും എല്ലാം ഉളവാകും.
അന്നേരം നമുക്ക് പിന്നീട് വീണ്ടും ഈ ലൈവ് ഞാൻ തുടർന്ന് വരുന്നതായിരിക്കും. കാരണം ഇപ്പോഴ് ഈ റെക്കോർഡ് പാട്ട് കിടക്കണത് കൊണ്ട് ചിലപ്പോൾ ഇത് എന്താ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു ചേരും. അങ്ങനെ വീണ്ടും നമുക്ക് ഒരുമിക്കുന്നത് വരെ ഏവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം വജ ഭുവേ നമഃ.